ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിന് എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവന് ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോ അവര് ആ ജയിലിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും സാധനം, സോപ്പോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിലിൻ്റെ ഒരു കൂലി കൊണ്ടാണ് വാങ്ങും. മുഴുവൻ ആളുകൾക്ക് മിനിമം വേജസ് കൊടുക്കണം. ആ നിലപാട് കേന്ദ്ര ഗവൺമെന്റിന്റെ മേലല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത്. അതൊന്നും പറയാതെ ഈ പാവ ജയിലിൽ കിടക്കുന്ന
തടവുപുള്ളികളുടെ കൂലി ദൈനംദിന വേതനത്തിൻ്റെ വർധനവുണ്ടായല്ലോ, അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ട്രോളായിട്ടും തമാശ രൂപേണയും സീരിയസ് ആയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാനും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യായിരുന്നു, ഒരു തമാശ രൂപേണ. കാരണം ഇവിടത്തേക്കാൾ ഭേദം ജയിലാണ് എന്നുള്ള തോന്നൽ ഒരു പൊതു തലത്തിലെന്തായാലും വന്നിട്ടുണ്ട്, ഇല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു സാധാരണക്കാരൻ്റെ കൂലി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ ഏഹ് കൂലിയാണ് എന്ന് വെച്ചിട്ട് അവർ മനുഷ്യരെ അല്ല എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഒരു മിനിമം വേതനം എന്ന് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ആവറേജ് കണക്കാണ് കേട്ടോ, കറക്റ്റാണ് എക്സാക്റ്റ് ആണെന്നുള്ളത് അറിയത്തില്ല, ഒരു ആവറേജ് കണക്കാണ്. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പഞ്ചായത്ത് മെമ്പറിൻ്റെ സാലറി എന്ന് പറയുന്നത് ഒരു മാസം. നേരെ മറിച്ച് അതൊരു ആശാ വർക്കറായി കഴിഞ്ഞാൽ അവർക്ക് എണ്ണായിരം രൂപയാണ് മാസം ശമ്പളം. പിന്നെ സ്കൂളിൽ ഈ കഞ്ഞി വെക്കുന്ന അവരില്ലേ, കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്നവർ സ്കൂൾ ജനം, അവർക്ക് എണ്ണായിരം രൂപയാണ് അല്ലെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ആവറേജ് അവർക്ക് കൂലി വരുന്നുണ്ട്, മാസ ശമ്പളം വരുന്നുണ്ട്. ഈ തടവുപുള്ളികൾക്ക് ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട് എത്രയാണ് മാസ ശമ്പളം എന്നറിയാമോ? പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ് മാസ ശമ്പളം. നമ്മുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നവരാരൊക്കെയാണെന്ന് അറിയാമോ? നമ്മളെപ്പോലുള്ള സാധാരണക്കാരനല്ല. ഇവിടെ എത്ര നാൾ ക്ഷേമ പെൻഷനുകളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആശാവർക്കർമാർ എത്ര നാൾ സമരം ചെയ്തു, തൊഴിലുറപ്പ് സ്ത്രീകളുടെ ശമ്പള വർധനവിൻ്റെ കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മറ്റു ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള സാധാരണ തൊഴിലാളികളുടെ നിത്യവേതനത്തിൻ്റെ വർധനവിൻ്റെ കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ, അവരുടെ വീട്, മറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? ഇതിനപ്പുറത്തേക്കാണ് ഈ ജയിലിലെ പിന്നെ ശമ്പളം അല്ലെങ്കിൽ കൂലി വർധന വന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പോകുന്നതിൽ വലിയ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. അവരെ കുറ്റവാളികളാണോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അവർ തെറ്റ് ചെയ്ത് അകത്ത് പോയതാണോ ചിലപ്പോൾ അറിയാതെ അങ്ങനെയൊക്കെ നമുക്ക് അറിയാം, അങ്ങനെയുള്ളവരും ഉണ്ടാവാം. പക്ഷേ ഭൂരിഭാഗം പേരും കിടക്കുന്നവർ കുറ്റം ചെയ്തിട്ടാണ്. സമൂഹത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് അത് പോയാൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവർ, കൊലപാതകങ്ങൾ ചെയ്യുന്നവർ, അച്ഛനമ്മമാരെ കൊല്ലുന്നവർ, കഞ്ചാവ്, കള്ള്, പെണ്ണ്, ഒരുപാട് ഒരുപാട് ഈ നമ്മുടെ ഈ ഗോവിന്ദസ്വാമിയെ പോലുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ഇപ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഏതായാലും കുഴപ്പമില്ല, അത് ഏത് പാർട്ടിക്കാരായാലും വന്നവർ കൂട്ടിക്കോട്ടെ. കാരണം കാരണം അവർക്കും കൂടെ ബെനിഫിറ്റ് കിട്ടുന്നൊരു കാര്യമാണല്ലോ. കാരണം കൂടുതലും ഈ രാഷ്ട്രീയ തടവുകാരാണല്ലോ അകത്ത് കിടക്കുന്നത്. അപ്പോൾ അവർക്കൂടെ കൂടുതൽ ബെനിഫിറ്റ് കിട്ടാനുള്ള പരിപാടിയായിരിക്കും. എനിവേ എന്തായാലും സാധാരണ ജനങ്ങളുടെ അവസ്ഥ ഇതാണ് പറയുന്നത്. വല്ല ജയിലിലും പോയി കിടന്നാൽ മതിയായിരുന്നു. നമ്മളെ ഈ കോമഡിയിലൊക്കെ കാണുന്നത് ജഗതി റോഡെ പാവിരിക്കുന്നത്. ഏഹ് ഓരോരോ എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ ഇന്ന് ലേറ്റസ്റ്റ് വന്നൊരു വാർത്തയാണ്, ഏതോ ബീച്ചിൽ ഒരാൾ പായിട്ട് വിരിച്ച് കിടക്കുകയാണ്, അതിൻ്റെ അപ്പുറത്തൊരു ഷീറ്റ് വിരിച്ചിട്ട് കഞ്ചാവ് ഉണക്കുകയാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ അതിനെക്കുറിച്ചൊരു വാർത്ത ഇന്ന് ഉച്ചയ്ക്ക് ടി വി കണ്ടാണ്. കോഴിക്കോട് എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കണ്ടാണ്. ആ പബ്ലിക്കായിട്ട് ഒരു ആൾ കിടന്നിട്ട് അപ്പുറത്ത് കഞ്ചാവ് ഇട്ട് ഉണക്കുകയാണ് ബീച്ചിൽ. അപ്പോൾ വാർത്ത കണ്ടവർ ഇവനൊക്കെ ഇന്ന് മണ്ടനാണെന്ന് പറയും. പക്ഷേ മണ്ടനൊന്നുമല്ല, അവനാണ് ബുദ്ധിമാൻ. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ പോയാൽ മതി എന്നുള്ളതായിരിക്കും. ഈ സാധനം എന്തായാലും ഈ സാധനം പോലീസ് കസ്റ്റഡി മേടിച്ച് അവന് ശിക്ഷയും കൊടുത്ത് ജയിലിൽ വിടും. അവൻ സുന്ദരം, വെയിലും കൊള്ളണ്ട, കഷ്ടപ്പാടും വേണ്ട, പോലീസിനെയും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. രാവിലെ ഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണം, രാത്രി കിടന്നുറങ്ങാൻ സൗകര്യം, അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്ന ഇച്ചിരി ഇച്ചിരി പണിക്ക് നല്ല കൂലിയും കിട്ടും. പോരെ? അതാണ് പറയുന്നത്. ഏ തമ്മിൽ ഭേദം ജയിലാണെന്ന് അല്ലേ? ഉം.